രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യപാദത്തിൽ യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന നിഗമനം ശക്തമായി നിലനിൽക്കുമ്പോൾ മൃദുവായ യു എസ് ഡോളറിന്റെ പിൻബലത്തിൽ ഇന്ന് സ്വർണ്ണ വിപണി അല്പം കൂടി ഉയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അൻപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി അറുപത്തിമൂന്ന് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി അഞ്ച് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നൂറ്റി അറുപത് രൂപ കൂടി. ഇന്ന് ഇരുപത്തിയാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പവന് നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി എൺപത്, ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി പത്ത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.